ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കാം കേട്ടോ. ഓണമൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിച്ചിട്ടുണ്ടാവും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ജമന്തിൻ്റെ കുറച്ച് പ്ലാന്റ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളൊരു കോംബോയായിട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. 4 കളർ വെറൈറ്റി 100 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. മണ്ണിൽ കുത്തിപ്പിടിപ്പിച്ചതാണ്. പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് എത്രയൊക്കെയാണ്. ഇതുപോലുള്ള പ്ലാന്റാണ് കേട്ടോ കൊടുക്കുക. 5 കളർ നമ്മളിതിൽ കാണിക്കുന്നുണ്ടെങ്കിലും 4 കളറാണ് കേട്ടോ ആ ഒരു കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. ഒരു കളറും കൂടി നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അല്ലാതെ നമ്മൾ 4 കളർ തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നെ നടുന്ന സമയത്ത് നിങ്ങൾ കുറച്ച് മണ്ണും മണലും അതേപോലെ കുറച്ച് ചകിരിച്ചോറും കൂടി ഇട്ടിട്ട് നടുക. ചാണകപ്പൊടി അധികം കൂട്ടണ്ട. ഒന്ന് പിടിച്ച് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. തണലത്ത് മാറ്റി വെക്കുകയും വേണം. പിന്നെ പിടിപ്പിച്ച് കുറച്ചൊക്കെ പരിചയമുള്ളവർ വാങ്ങിക്കുക. അല്ലാത്തവർ ആദ്യമായിട്ട് വാങ്ങിയിട്ട് പിന്നെ നാശമായി പോയിട്ട് തന്നെ ചീത്ത പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കുറച്ച് പരിചയമുള്ളവർ വാങ്ങുക കേട്ടോ. ജമന്തി മാത്രമല്ല, നമുക്ക് ഇന്ന് ചെമ്പരത്തിയൊക്കെ സെയിലിനുണ്ട് കേട്ടോ. കുറച്ചധികം പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണണം. വീഡിയോ ഫുള്ളായിട്ട് കണ്ടാലാണ് പ്ലാന്റിൻ്റെ പ്രൈസും സൈസും ഒക്കെ അറിയുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് മൂന്നാമത്തെ കളർ വെറൈറ്റിയാണ് കേട്ടോ. ഇത് മെറൂണും അതുപോലെ വൈറ്റും കൂടെ വരുന്നതാണ്. ഇത് നല്ല ഭംഗിയായിട്ടോ ഇതിൻ്റെ പൂക്കൾ കാണാൻ. ഇത് വന്നിട്ട് നാലാമത്തെ കളറ്, ഇതൊരു മെറൂൺ റെഡാണ് കേട്ടോ. ഈ ഒരു കളറ് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പം എല്ലാത്തിലും മുട്ടും പൂവും ഒക്കെ ഉള്ളതാണ്. അത്യാവശ്യം ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ അയച്ചു തരുന്നത്. പിന്നെ അടുത്ത കളറ് കാണിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങിയാൽ മതി. ഒരു വൈലറ്റാണ് കേട്ടോ ഇത്. ഇതിലേതെങ്കിലും ഈ കോംബോയിൽ കാണിച്ച 4 കളറിൽ ഏതെങ്കിലും നിങ്ങൾക്ക് വേണ്ട, അതിന് പകരം ഇത് മതി എന്നാണെങ്കിൽ അങ്ങനെയും തരുന്നതാണ് കേട്ടോ. അല്ല 5 കളറും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങാം. കോംബോയിൻ്റെ കൂടെ ഈ ഒരു എക്സ്ട്രാ ഒന്നും കൂടെ വെച്ച് അങ്ങനെ വാങ്ങിക്കാം കേട്ടോ. പിന്നെ ജമന്തിൻ്റെ കോംബോ വാങ്ങുന്നവർക്ക്, 100 രൂപേൻ്റെ കോംബോ വാങ്ങുന്നവർക്ക് ഇതാ ഈ ഒരു കളറ് അച്ചിമിനൻസ് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് സെയിലിനായിട്ടുള്ളത് ചെമ്പരത്തീൻ്റെ വെറൈറ്റീസാണ്. പിന്നെ ഈ വീഡിയോ ഇടുമ്പോൾ വിരിഞ്ഞിട്ടുള്ള എല്ലാ ചെമ്പരത്തിയും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വീഡിയോയിൽ കറക്റ്റായിട്ട് കളർ മനസ്സിലാകാത്തവർ കാറ്റലോഗ് ഒന്ന് നോക്കിയാൽ മതി കേട്ടോ. കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയേക്കാം. കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ ചെമ്പരത്തി കാണിച്ചപ്പോൾ അതിൻ്റെ വില പറഞ്ഞിട്ടില്ല, പിന്നെ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞത് എന്തുകൊണ്ടാണെന്നറിയാമോ? ഓണം ആയതുകൊണ്ട് ശനിയാഴ്ച ഞായറാഴ്ച ഒക്കെ അവധിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മുൻപ് നമുക്കിത് അയച്ചു തീർക്കാൻ പറ്റത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പൂക്കളൊക്കെ കൊഴിഞ്ഞു പോയാലൊക്കെ അയക്കാൻ ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് ഓർത്തിട്ടാണ് കേട്ടോ. അപ്പോൾ വളത്തിൻ്റെ വീഡിയോ ഇടുകയാണെങ്കിൽ അത് പിന്നെ പേടിക്കണ്ടല്ലോ. അപ്പോൾ പരമാവധി അതിൻ്റെ ഓർഡർ എടുത്തിട്ട് നമ്മൾ പ്ലാന്റ്സിൻ്റെ ഓർഡർ കിട്ടുന്ന ആ ടൈമിൽ ഒന്നിച്ച് അയക്കാമല്ലോ. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ചെമ്പരത്തി പിന്നെ ഞാൻ അധികം അങ്ങോട്ട് കാണിക്കാതിരുന്നത്. ഇപ്പോൾ ചെമ്പരത്തിയിലൊക്കെ പൂവായിട്ട് വരുന്നുണ്ട്, ഇഷ്ടംപോലെ ചെടിയും ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇപ്പോൾ വാങ്ങിക്കാം. പിന്നെ ഇപ്പോൾ ഉള്ള ചെടിയിലൊക്കെ 1-2 മൊട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പൂ പോയാലും അടുത്തത് വിരിയാൻ ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുന്ന ആ ഒരു ടൈപ്പിലുള്ള ചെടികളാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. അപ്പം ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് തരുന്നത്. പൂവും മൊട്ടും ഒക്കെയുള്ള ചെടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നും പേടിക്കണ്ട, കളറ് മാറിപ്പോകുന്നുള്ള പേടിയൊന്നും നിങ്ങൾക്ക് വേണ്ട. അപ്പോൾ ഒന്ന് ഇതിപ്പം ഇന്ന് വിരിഞ്ഞതാണല്ലോ, അപ്പോൾ ഇത് ഈ ഒരു പൂ ഇപ്പം നാളത്തേക്ക് പോവും, അപ്പോഴേക്കും അടുത്ത പൂ വിരിയും കേട്ടോ. പിന്നെ സെയിലിനുള്ളത് ഡയാന്തസിൻ്റെ കുറച്ച് കളർ വെറൈറ്റീസ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ പിടിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെ ഡബിൾ പെറ്റൽസ് വരുന്നതുകൊണ്ട് അതേപോലെ തന്നെ സിംഗിൾ പെറ്റൽസ് ആയിട്ട് വരുന്നതുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിൽ നിറയെ പെറ്റൽസ് ഉള്ള പൂക്കളാണ്. അപ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാൻ. അപ്പോൾ ഡബിൾ പെറ്റൽസിൽ വരുന്ന കളർ വെറൈറ്റീസൊക്കെ നിങ്ങളൊന്ന് കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ സിംഗിൾ പെറ്റൽസിൽ വരുന്ന വെറൈറ്റീസും കൂടി കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്കാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്സ് ഒക്കെ ഉള്ളൂ. ഇതൊക്കെ കുറച്ച് പ്ലാന്റേ കയ്യിലുള്ളേ, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് കൈ കിട്ടുമ്പോൾ കട്ടിങ്സ് വെച്ചിട്ടും വേറെ പ്ലാന്റ് ഉണ്ടാക്കാം. കൈ കിട്ടിയ ഉടനെ തന്നെ നിങ്ങൾക്ക് കട്ടിങ്സ് മാറ്റി നടാം കേട്ടോ. അപ്പോൾ ഇത് സിംഗിൾ പെറ്റൽസ് വരുന്ന ചെടിയാണ് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി വലിപ്പമല്ല, ഈ ഒരു വലിപ്പത്തിലുള്ള പ്ലാന്റാണ് കേട്ടോ ഉള്ളത്. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ്. അപ്പോൾ ആവശ്യക്കാർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചാൽ മതി കേട്ടോ. കളറ് ഇതിൻ്റെ ഒത്തിരി കളറില്ല, ഈ സിംഗിൾ പെറ്റൽസ് വരുന്ന ഒത്തിരി കളറുകളില്ല. ഡബിൾ പെറ്റലാണെങ്കിൽ അത്യാവശ്യം കളർ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യക്കാർ ചോദിക്കുകയാണെങ്കിൽ ഞാൻ ഫോട്ടോ ഇട്ടുതരാം. പിന്നെ നമുക്ക് സെയിലിനുള്ളത് എസ്റ്റർഡേ ടുഡേൻ്റെ ഹൈബ്രിഡ് ചെടിയുടെ തൈകൾ സെയിലിനുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് സെയിലിനുള്ളത് എന്താ പറയുക, വയലറ്റ് മുല്ല എന്ന് പറയുന്നൊരു ചെടിയാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാൻ, എപ്പോഴും പൂക്കളുണ്ടാവും. എസ്റ്റർഡേ ടുഡേൻ്റെ ഇല പോലത്തെ ഇലയാണ് കേട്ടോ ഇതിന്. അപ്പോൾ എന്തോ ഞാൻ ഈ ഒരു പ്ലാന്റ് ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ ഒരു ലോഡിൽ വന്ന പ്ലാന്റ് ആട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. പിന്നെ നമുക്ക് സെയിലിനുള്ളത് കനകാമ്പരത്തിൻ്റെ ചെറിയ തൈകളുണ്ട് കേട്ടോ. പിന്നെ ക്രീപ്പർ റോസിൻ്റെ തൈകൾ സെയിലിനുണ്ട്. ഇതാണ് കേട്ടോ പ്ലാന്റ് സൈസ് വരുന്നത്. ഇപ്പോൾ വീഡിയോയിൽ കാണിക്കുന്ന അതേ പ്ലാന്റ് തന്നെയാണ് കേട്ടോ നമ്മൾ അയച്ചു തരിക. ഓണത്തിന് നമ്മൾ സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കുന്നതിനെ പറ്റി പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും സ്ഥിരം കമൻ്റ് ഇടുന്ന ആൾക്കാരിൽ രണ്ടുപേരെയാണ് കേട്ടോ തിരഞ്ഞെടുത്തത്, രേഷ്മ അതേപോലെ മോളി വിജയബാബു. അപ്പം ഇനിയും ഉണ്ട് സ്ഥിരം കമൻ്റ് ഇടുന്ന ആൾക്കാർ. അപ്പോൾ എല്ലാവർക്കും കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ രണ്ടുപേരെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഇത് കൂടാതെ നമ്മൾ 2 പേർക്കൂടെ പ്ലാന്റ് അയക്കാനുണ്ട്. അപ്പോൾ ഈ 4 പേർക്കൂടെ ഒന്നിച്ച് തിങ്കളാഴ്ച അയക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ രണ്ടുപേരെ തിരഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കാത്തവർക്കാണ് കേട്ടോ ഇപ്പോൾ കൊടുക്കുന്നത്. പ്രീതി മുരളി എന്ന് പറയുന്ന ഒരു ചേച്ചിയുണ്ട്. എൻ്റെ എല്ലാ വീഡിയോയിലും കമൻറ്റ് ഇടുന്ന ഒരു ചേച്ചിയാണ് കേട്ടോ. എൻ്റെ വീഡിയോയ്ക്ക് മാത്രമല്ല വേറെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോയിലും കമൻറ്റ് ഇടുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അത്ര സപ്പോർട്ടാണ് കേട്ടോ ഞങ്ങളെ യൂട്യൂബേഴ്സിന് ചേച്ചി. അപ്പോൾ ചേച്ചിക്ക് നമ്മൾ ഇതിന് മുൻപ് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ പ്രാവശ്യം ഞാൻ സെലക്ട് ചെയ്യാഞ്ഞത് കേട്ടോ. ഇവരും എനിക്ക് സ്ഥിരം കമൻറ്റ് ഇടാറുള്ളതാണ്. ഇവർക്ക് ഇതുവരെ ഗിഫ്റ്റൊന്നും കൊടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് ഇവർ രണ്ടുപേരെ സെലക്ട് ചെയ്തത്. ഇനിയും ഉണ്ട് കേട്ടോ സ്ഥിരം കമൻറ്റ് ഇടുന്ന ആൾക്കാർ. അപ്പോൾ അവർക്ക് നമ്മൾ ഇനി ഇതുപോലുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നതാണ്. എല്ലാവർക്കും കൂടെ ഒന്നിച്ച് ഇപ്പോൾ കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ.